ആ വേണ്ട വേണ്ട, പ്ലെയർ വേണ്ടെന്നോണു.
വേണ്ട പോണട്ടാ.
കണ്ടത് സാറേ, അതിലൊട്ടി പിടിച്ചോൻ.
നന്നായി ഒട്ടിയുണ്ട്.
ആ
ഒന്നുമില്ല, തിന്നാനായിട്ടൊന്നും കിട്ടാണ്ടേ. എന്ത് ഇവര് എന്താ കഴിക്കുക ഈ പ്രാണികളൊക്കെ അല്ലേ?
അപ്പൊ ഇവിടെ ഉണ്ടാവില്ലേ?
ഇവരെന്താ കഴിക്കുക?
തവള. അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മൈലിപ്പാടത്താണ്. മൈലിപ്പാടത്തോടൊരു വീടിൻ്റെ ഫ്രണ്ടിൽ സൈക്കിളിന്റെ സ്റ്റിക്കർ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റിക്കർ പൊളിച്ച് അവിടെ അപ്പം നമ്മൾ പശയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ടു. ഇന്നലെ ആയിരുന്നു ഉണ്ടല്ലേ, ഇന്നലെ സ്റ്റിക്കർ പൊളിച്ചിട്ടുണ്ടാവും, ഇന്ന് തന്നെ പൊളിച്ചാ.
സാറേ
ആ അപ്പോൾ അങ്ങനെ പൊളിച്ചിട്ട് കുറച്ച് നോക്കിയപ്പോൾ ആ സ്റ്റിക്കറും ആ പശയം ഒരു പാമ്പ് വന്ന് ഒട്ടിപ്പിടിച്ചു. കൂടുതൽ ചേട്ടൻ തന്നെ ഒരു ചെറിയൊരു ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു മൂർഖൻ്റെ കുഞ്ഞാണ്. അപ്പോൾ നന്നായി ഒട്ടിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് പശയാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ പതിവ് എന്താ പറയുക, വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ അവിടെ ഉണ്ട്.
നമുക്കിനി രക്ഷാപ്രവർത്തനത്തിലേക്ക് കിടക്കാം.
പറ്റിട്ട് ആ സ്റ്റിക്കർ കളയാനായിട്ട്
അതതിലൊട്ടി പിടിച്ചേ.
നിങ്ങളവിടെ മാറി പെട്ടെന്ന് അതിൽ നിന്ന് പോകുന്ന കാരണം കടി കിട്ടും, ഇങ്ങോട്ട് മാറിക്കോളൂ.
ആ കാട്ടി കിട്ടി, ഞാൻ പിടിച്ചോളാം,
അതിനുള്ള വലിയ പാമ്പായി നിൽക്കാണ്. പിന്നെ എങ്ങനെ കടി കിട്ടും?
ഞാൻ പിടിച്ചോളാം.
മൂർഖന്റെ കുട്ടിയാണ്.
കയ്യിട് കയ്യിട് കയ്യിട്.
ഇതാ കളറ് കണ്ടപ്പോൾ, ആ കളറ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്.
നിങ്ങളോട് മാറിയാണ് കൂട്ടാ. മനസ്സിലായി.
കണ്ടോ? ആണെങ്കിൽ ഗിരീഷിനോട് വിളിക്കാൻ പറഞ്ഞു. വേണ്ട പക്ഷേ ആ അണപ്പത്തിര് കളറ്, അണപ്പത്തിര് കളറ്. ശരിക്കത്
പാമ്പിനെ മാത്രം എടുത്താ പോരെ?
ആ മതി.
ആ ശരിക്കും കളറ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്.
അത് ആ സൈക്കിളിന്റെ സ്റ്റിക്കറേ കുട്ടി പറിച്ചിട്ടു
വിട്ട് കിടക്കായിരുന്നു സ്റ്റിക്കർ. ആ, അപ്പൊ അത് പൊട്ടി പിടിച്ചിട്ടുണ്ടാവും.
രാവിലെ അവൻ പറഞ്ഞ പറിച്ചിട്ടായിരുന്നു.
അതുമേ
അപ്പൊ പാമ്പ് അവിടെ നിന്ന് വന്നപ്പോ അവിടെ ആ സ്റ്റിക്കർമ കുരുങ്ങി.
വർക്കിൻ്റെ അവിടെ മോശം. എനിക്ക് ആ കഴുത്തിന്റെ അടുത്ത് കണ്ടായിട്ട് മനസ്സിലായി. ഞാൻ ചുമര് പാമ്പ് വിചാരിച്ചേൻ. അപ്പൊ ഗിരീഷിനോട് പറയാ, ഗിരീഷേ ചുമര് പാമ്പല്ലണ്ട പൊന്നോ.
അല്ലോ സ്ഥിരമായിട്ട് വെള്ളം
ഈ
അതെവിടെ പിടിച്ചേ?
അത് ഒല്ലുക്കര ഒല്ലുക്കര.
കണ്ടറിഞ്ഞൂടാ കളറ്.
നല്ല ഒട്ടി പിടിച്ചവൻ. ഫ്ലയർ എന്തെങ്കിലും വേണോ സാറേ?
ഏതാ?
ഫ്ലയർ.
ഏയ് വേണ്ട വേണ്ട. ആ പ്ലെയർ ഉണ്ടെങ്കിൽ എടുത്തോ, പിടിച്ചൊന്ന്.
ഇത് കണ്ടു പറഞ്ഞാൽ മതി കേട്ടോ. ഉപദ്രവിച്ച് ഇപ്പൊ വീടിൻ്റെ അകത്ത് വല്ല ഇതൊക്കെ ആണെങ്കിൽ ഏയ്
ആ വേണ്ട വേണ്ട, പ്ലെയർ വേണ്ടെന്നോണു.
വേണ്ട പോണട്ടാ.
കുറച്ച്
മരണവെപ്രാളെന്ന് പറയില്ലേ, പാമ്പിന് മാത്രം പോരാ.
ഇനി പത്തിയും കൂടെ വിടാവുള്ളൂ, ഇനി പത്തിയും കൂടെ വിടാവുള്ളൂ.
ഏ ആ
ആ പോരട്ടെ,
അയ്യോ സുന്ദരൻകുട്ടാ, സുന്ദരൻകുട്ടാ രക്ഷിച്ചുട്ടാ. ആ വലിയ അലമ്പൊന്നുമില്ല. പൊക്കോ പൊക്കോ ഉള്ളി പൊക്കോ. നീന്താൻ വയ്യ, എഴയാൻ വയ്യട്ടാ.
അത് റെഡിയാവും. മണ്ണൊക്കെ ആയിട്ടേ മറ്റേ സ്കിന്ന് പൊളിച്ച് കഴിഞ്ഞാൽ ആളൊക്കെയോ വേറെ കുഴപ്പമൊന്നും പശയൊക്കെ ഇനി വന്നോളൂ.
ആ.
അപ്പോൾ അധികം വരുന്നത് വളരെ തീരെ ചെറിയ കുഞ്ഞാണ്. ഇപ്പോൾ ഈ സമയത്ത് എല്ലാ ഇന്നിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ കേസാണ്. അപ്പോൾ വീടിനകത്തൊക്കെ ബാത്റൂമിലും അല്ലെങ്കിൽ സ്റ്റോർ റൂമിലും അടുക്കളയിലൊക്കെ ഈ മൂർഖൻ്റെ കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ മൂർഖൻ മുട്ടയിട്ടിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നിസ്സാരമായിട്ട് സംഭവമാണ്. കാരണം വെച്ചാൽ സൈക്കിളിന്റെ സ്റ്റിക്കർ പറിച്ച് ഇട്ട് അവിടെ ഇട്ട് അധികം സമയമായിട്ടില്ല. അപ്പോഴേക്കും ഒരു പാമ്പ് കഴിഞ്ഞ് വന്ന് ഇതിന് മുകളിൽ വന്ന് ഒട്ടിപ്പിടിച്ചിട്ട് പിന്നെ അവർക്ക് സ്വയം വലിച്ചു പറിച്ച് കളയാൻ പറ്റാത്തതുകൊണ്ട് എന്നെ പോലുള്ളവരുടെ സഹായം വേണ്ടി വന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ റെസ്ക്യൂ വീഡിയോ ഞാൻ മൈൻഡപ്പ് ചെയ്യാൻ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.